ചപ്പാത്തി ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. സാധാരണ ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ പരത്തിയെടുക്കാം. നേർമയായി പരത്തുന്നതാണ് നല്ലത്. ഇനി ഇതൊന്ന് മടക്കി കൊടുക്കാം. മടക്കുന്നതിനനുസരിച്ച് ഓയിൽ തേക്കുകയും പൊടിയിടുകയും വേണം. ഇങ്ങനെ നല്ലതുപോലെ മടക്കിയെടുത്ത ശേഷം നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത ശേഷം ഇതിൻ്റെ നേർപകുതിയായി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് പൊടിയിട്ട് പരത്തിയെടുക്കാം. ഈ ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോൾ ശരിക്കും പൊറോട്ട പോലെ തന്നെ ഉണ്ടാകും. ഇനി ഇത് ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഉണ്ടാവുക.